ഇങ്ങനെ ഒരു ഇതേ വരത്തുള്ളൂ. സിക്സ് ആക്ക് എന്ന് പറയുമ്പം ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഒരു മസാജ് കൊടുക്കുക. അപ്പോൾ നമ്മൾ സൈഡ് സൈഡ് വേ ആയിട്ട് കൊടുക്കുകയാണ്. ഇവിടെ അപ്പം നമ്മളെന്താണ്, നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. നമ്മളെ ശ്രദ്ധിക്കാനായിട്ട് വേറെ ആരും കാണത്തില്ല, നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. അവനവൻ അവനെ ശ്രദ്ധിച്ചാൽ അവനവർക്ക് കൊള്ളാം, ശരിയല്ലേ? അപ്പോൾ എല്ലാവരും ഇത് മുടങ്ങാതെ ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ മുഖത്തെ ചുളിവുകൾ എന്ന പോലെ തന്നെ വലിയൊരു പ്രശ്നമാണ് നെറ്റിയിലുണ്ടാകുന്ന ചുളിവുകൾ. ചിലർക്ക് നേരത്തെ തന്നെ ചുളിവുകളുണ്ടാകും. അത് കുറച്ച് പേര് വാട്സപ്പിലുണ്ടോണ്ട് പറഞ്ഞിരുന്നു, എനിക്ക് ചുളിവ് വരുന്നുണ്ട്, വലിയ പ്രായമൊന്നുമില്ല. പക്ഷേ അത് ചിലവർക്ക് ചിലർക്ക് കൂടുതലും ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് നെറ്റിയിലൊക്കെയുള്ള ചുളിവുകൾ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകിച്ച് ഒരു മുപ്പത് പ്ലസ് മുപ്പത് വയസ്സ് കഴിയുമ്പം തൊട്ട് ഈ ഒരു മസാജ് ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഡ്രൈ സ്കിന്നെല്ലാം നന്നായിട്ട് മാറി സ്കിന്ന് സോഫ്റ്റ് ആകുകയും അതുപോലെ തന്നെ ചുളിവുകളൊക്കെ മാറുകയും ചുളിവുകൾ വരാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഏത് ഓൾ ടൈപ്പ് സ്കിന്നുകാരും ഇതുപോലെ തന്നെ ചെയ്തു പോവുക. നമ്മൾ നെറ്റിയിൽ ചെയ്യുന്ന മസാജ്, നെറ്റിയിലെ ചുളിവുകൾ വരാതിരിക്കാൻ ചെയ്യുന്ന മസാജാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്താണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ കുറേ പേര് ലൈക്ക് ചെയ്യാതിരിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്നെ മിക്കവാറും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നവരും അവർക്കെല്ലാം കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കുറവാണ് ലൈക്ക്. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എൻ്റെ വീഡിയോ മുമ്പോട്ട് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ നോട്ടിഫിക്കേഷൻ വരുമ്പം തന്നെ ഒരു ലൈക്ക് തരാൻ മറക്കല്ല കേട്ടോ. ചക്കരകളെ എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെറ്റിയിലെ ചുളിവ് മാറാൻ വേണ്ടി എന്തൊക്കെ മസാജ് ചെയ്യണമെന്നാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്ത് ചെയ്യുന്ന പോലെ തന്നെ നെറ്റിയിലും മസാജ് കൊടുക്കണം. അപ്പോൾ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോ മസാജ് ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നെറ്റിയിലൊക്കെ ചുളിവ് വരാതിരിക്കും. അപ്പം അഞ്ച് മിനിറ്റുള്ള മസാജാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്തെങ്കിലും നെറ്റിയിൽ മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിലോ ഒക്കെ ചെയ്യണം. അപ്പോൾ കുറേ ചുളിവുകളൊക്കെ കൂടുതലുള്ളവർ ആൽമണ്ട് ഓയിൽ, ഒലിവ് ഓയിൽ, ബദാം ഓയിൽ, ജൊജോബ ഓയിൽ, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നല്ലെണ്ണ, ഇതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ കുരുക്കളുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യുക, ആൽമണ്ട് ഓയിൽ, ഒലിവ് ഓയിൽ, നല്ലെണ്ണയൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ എൻ്റെ നെറ്റിയിൽ വേണ്ട ചുളിവൊന്നുമില്ല, ഒട്ടും തന്നെ ചുളിവില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ മസാജ് കാണിച്ചു തരുവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫേസിലൊരു മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ധാരാളം മതി കൈ ഓടാനായിട്ട്. നല്ല ആ ഒരു എന്താ പറയുക ഒരു മെഴുക്കുണ്ട്. പിന്നെ എൻ്റെ ഒരു കുറച്ച് ഓയിലി സ്കിന്നും കൂടെ ആയിട്ട് കുഴപ്പമൊന്നുമില്ല. ഡ്രൈ സ്കിന്നുകാർ മസ്റ്റായിട്ട് നിങ്ങൾക്ക് എന്താണ് ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും അപ്ലൈ ചെയ്യുക. ചുളിവുകൾ കൂടുതലുള്ളവരെ ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഒക്കെ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമുക്ക് ആ മസാജ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുന്ന് ഒരു മസാജ് ചെയ്യുക. ഇവിടുന്ന് ഇങ്ങനെ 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 മസാജ് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഇവിടെ നിന്ന് വലിച്ചു വിട്ടിട്ട് ഈ ഒരു പ്രഷർ പോയിന്റിനെ കൊണ്ട് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒരു മസാജ് ചെയ്യുക. അപ്പം നല്ല രീതിയിലുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനായിട്ട് ഈ ഒരു മസാജ് സഹായിക്കുന്നു. വീണ്ടും നമ്മൾ ഇങ്ങനെ ചെയ്യുക.
വലിച്ചു കൊണ്ടുവന്ന് പ്രഷർ പോയിൻറ്റിൽ കൊണ്ടുവന്ന് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക. വീണ്ടും വലിച്ചു കൊണ്ടുവരിക. നമ്മുടെ ഇവിടുത്തെ സ്കിന്നിൻ്റെ ഇവിടെ നമ്മൾ ടൈറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക. ഏത് വിരൽ വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഇങ്ങനെ ഒരു പത്ത് വട്ടം തന്നെ നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്കിന്ന് ഒന്നിങ്ങനെ വലിക്കുക. രണ്ട്, മൂന്ന്, മൂന്ന്, നാല്, നാല്, അഞ്ച്, അഞ്ച്, ആറ്, ആറ്, ഏഴ്, ഇങ്ങനെ പത്ത് തവണ നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. വീണ്ടും ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിലൊരു മസാജ് കൊടുത്ത് നിർത്തുക. ഇത് രണ്ടാമത്തെ മസാജ് ആണ് ചെയ്യുന്നത്. നമുക്ക് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഒരു കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇതേ വരത്തുള്ളൂ. സിക്സ് ആക്ക് എന്ന് പറയുമ്പം ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊരു മസാജ് കൊടുക്കുക. അപ്പോൾ നമ്മൾ സൈഡ് സൈഡ് വേ ആയിട്ട് കൊടുക്കുകയാണ്. ഇവിടെ കൊണ്ട് നിർത്തുക. വീണ്ടും ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക, ഈ സൈഡിൽ കൊണ്ട് നിർത്തുക. വീണ്ടും അപ്പം നമുക്ക് പല ടൈപ്പിലാണ് ചുളിവുകളൊക്കെ നമ്മുടെ നെറ്റിയിൽ വരുന്നത്. അപ്പോൾ അതൊക്കെ കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുന്നത്. നെറ്റിയിലൊക്കെ ചുളിവ് വന്നാൽ മഹാബോറ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ വരാതിരിക്കാനായിട്ട് നേരത്തെ തന്നെ മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ചുളിവ് വരാതെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഈ ഒരു മസാജ് നമുക്ക് പത്ത് പ്രാവശ്യമല്ല, ഒരു ഒരു മിനിറ്റോളം നന്നായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വീണ്ടും നമ്മൾ ഇങ്ങനെ എടുത്തു പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്തു. പിന്നെ നമ്മൾ ഈ ഐബ്രോസ്, ഇപ്പം നമ്മുടെ നെറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ ഐബ്രോസ് അപ്ലിഫ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. നമ്മുടെ ഐബ്രോസ് ഒന്ന് നമുക്ക് ഈ രണ്ട് വിരൽ വെച്ചിട്ട് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. രണ്ട് വിരലോ ഒരു വിരലോ ഉപയോഗിക്കാം, കുഴപ്പമില്ല. അപ്പം നന്നായിട്ട് പൊക്കി എടുത്തിട്ട് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യുക. വീണ്ടും അപ്ലിഫ്റ്റ് ചെയ്യുക, ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിലുണ്ട് റൊട്ടേറ്റ് ചെയ്യുക. വീണ്ടും ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമ്മുടെ ഐബ്രോസ് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്തെടുക്കുക. അതുമൂലം നമ്മുടെ ഐബ്രോസ് നല്ല ഷേപ്പായിട്ടിരിക്കും, നമ്മുടെ നെറ്റിത്തടമൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കാനും സഹായിക്കുന്നു. കാരണം നമ്മുടെ ഒരു ഈ ഒരു ചിലർക്ക് കാണത്തില്ല ഇവിടെ ഇങ്ങനെ സാഗ് ചെയ്തിരിക്കുന്നത്, നമ്മുടെ പിരികമൊക്കെ താന്നു പോകും ഒരു ഏജ് ആകുമ്പോഴത്തേന്. അപ്പോൾ അത് താന്നു പോകാതിരിക്കാൻ വേണ്ടി അപ്പം ഞാൻ ഈ ഒരു മസാജ് എപ്പോഴും ഡെയിലി മസ്റ്റായിട്ട് ചെയ്യുന്നൊരു മസാജാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ആ ഒരു പിരികം ഇതുവരെയായിട്ടും താന്നിട്ടില്ല, അപ്ലിഫ്റ്റ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു അമ്പത് വയസ്സൊക്കെ അമ്പത്തൊന്ന് വയസ്സൊക്കെ ആയല്ലോ, ഇനിയിപ്പോൾ അതൊക്കെ സാഗ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ സാഗ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്ത് വെക്കുന്നത്. നല്ല രീതിയിൽ പൊക്കി മസാജ് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്ത് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്ത് നിർത്തുക. ഇങ്ങനെ ഒരു പത്ത് വട്ടം നമ്മൾ ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മുടെ ഈ കണ്ണിൻ്റെ ചുറ്റിനൂടെ ഈ മസാജ് പോകുന്നുണ്ട്, അത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മുടെ നെറ്റിത്തടത്തിലോട്ട് വരിക. അപ്പം നമ്മുടെ ഈ രണ്ട് വിരലെടുക്കുക. അപ്പോൾ രണ്ട് വിരലെടുത്തിട്ട് നമ്മൾ ചൂണ്ടുവിരലാണ് നമ്മളിങ്ങനെ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നേരെ മേളിലോട്ട് കൊണ്ടുവന്നിട്ട് വൺ Two three four five six seven eight nine ten. ആ ഒരു മസാജ് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ നെറ്റിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ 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 ചെയ്യുക. അത് നമുക്ക് ഒരാൾ ഒരു വിരൽ വെച്ചും ചെയ്യാം, ആ ഒരു കൈ വെച്ചും ചെയ്യാം, രണ്ട് കൈ വെച്ചും ചെയ്യാം. നിങ്ങളുടെ ഒരു ഇതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രഷർ പോയിൻറ്റിൽ കൊണ്ടൊന്ന് ടച്ച് ചെയ്തതിന് ശേഷം വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇവിടെ കൊണ്ട് ടച്ച് ചെയ്യുക. വീണ്ടും അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ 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 ചെയ്യുക. അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരു ഒരു മിനിറ്റോളം. ഈ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് ഒരു മിനിറ്റ് ചെയ്യുക. പത്ത് പ്രാവശ്യം എന്ന് പറയുന്നത് പത്ത് പ്രാവശ്യം തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. നമ്മൾ ഈ മസാജ് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരം ആരെങ്കിലുമൊക്കെ ചെയ്തു തരാനുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇരുന്ന് സുഖമായിട്ടുറങ്ങും. അത്രയ്ക്ക് നല്ല മസാജാണ് നമ്മുടെ ഒരു നെറ്റിയിലൊക്കെ മസാജ് കൊടുക്കുമ്പോൾ. കാരണം നമ്മുടെ ഈ പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് കുറേ നേരം റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തിരിക്കണം, നമ്മളിങ്ങനെ കണ്ണൊക്കെ തൂങ്ങി ഉറങ്ങിപ്പോവും. നമുക്ക് ഹെഡ് മസാജൊക്കെ പാർലറിലൊക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, നമ്മൾ പെട്ടെന്ന് ഉറങ്ങിപ്പോവും. അപ്പോൾ ഈ ഒരു നല്ല രീതിയിലുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് കൂടുന്നത് കൊണ്ടാണ് നമ്മൾ ഉറങ്ങിപ്പോകുന്നത്. അത് നമ്മുടെ സ്കിന്നിനും നല്ലതാണ്, നമ്മുടെ തലയ്ക്കും നല്ല സുഖം കിട്ടും. അപ്പം മൊത്തമേ നല്ല സുഖം കിട്ടും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം നെറ്റി വന്നിട്ട് ഇങ്ങനെ നിന്ന് തട്ടി കൊടുക്കുക. ഒരു ഒരു മിനിറ്റ് നേരം നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുക. ഇത് നമ്മുടെ ഈ ഒരു കോർണർ വെച്ചാണ് കൊടുക്കുന്നത്. ചുരുട്ടി പിടിച്ചതിന് ശേഷം ഈ ഒരു കോർണർ വെച്ച് നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുക. നമ്മൾ ഈ കൈ വെച്ച് മസാജ് കൊടുക്കുക. ഈ ഒരു മസാജ് കൊടുക്കുക. പത്ത് വട്ടം ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മസാജാണ്. വലിയ ഹാർഡ് വർക്കൊന്നുമല്ല. നമുക്ക് വെറുതെ നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട്, സ്ത്രീകളാണെങ്കിൽ അവരുടെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം, പിന്നെ വീട്ടമ്മമാരാണെങ്കിൽ അവർ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നമുക്ക് റിലാക്സ് ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താണ് നിങ്ങളിങ്ങനെ ഡെയിലി ചെയ്ത് നിങ്ങളിങ്ങനെ ഡെയിലി ചെയ്യുന്നത് മൂലം നിങ്ങളുടെ ആ ഒരു നെറ്റിയിലൊക്കെ ഒരു ചുളിവ് പോലും വരാതിരിക്കും. അല്ലെങ്കിൽ ഇവിടെ വരാൻ വര വരാൻ തുടങ്ങും, ഇങ്ങനെ വര വരാൻ തുടങ്ങും, ചുളിവ് വരാൻ തുടങ്ങും. അപ്പോൾ ചുളിവില്ലാതിരിക്കാനാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ ചുളിവ് കൂടാനല്ല. അപ്പം നമ്മളിങ്ങനെ ചെയ്തു, നമ്മുടെ നെറ്റിത്തടം കുറച്ച് ഹാർഡാണല്ലോ, അതുകൊണ്ട് നമുക്ക് നല്ലൊരു മസാജ് തന്നെ കൊടുക്കാം. നമ്മൾ ഹാർഡായിട്ടുള്ള ഒരു സ്പോട്ടിലൊക്കെ നല്ല മസാജ്, നമ്മുടെ പുറത്ത് നെറ്റിയിൽ കൈകളിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ മസാജ് കൊടുക്കാവുന്ന സ്ഥലങ്ങളാണ്. അത് നമ്മുടെ കവിള് ഈ സൈഡൊക്കെ നമുക്ക് സോഫ്റ്റ് മസാജേ പറ്റത്തുള്ളൂ. ഒരുപാട് ഹാർഡ് മസാജ് കൊടുത്തു കഴിഞ്ഞാൽ സ്കിന്ന് കൂടുതൽ സാഗ് ചെയ്യാനായിട്ടത് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ നെറ്റിത്തടങ്ങളിൽ നല്ല മസാജ് ഹാർഡ് മസാജ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ അതിൽ ഓയിലോ മോയ്സ്ചറൈസറോ ഒക്കെ ഇട്ട് അപ്ലൈ ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങുക. ഇങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ചെറിയ ചെറിയ ചുളിവുകളുള്ളവർക്ക് പെട്ടെന്ന് തന്നെ മാറ്റം വരും. വലിയ വലിയ ചുളി ചുളിവുകളുള്ളവർ നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഏജായി കഴിയുമ്പോൾ ഒരു എല്ലാവർക്കും ചുളിവുകൾ വരാൻ തുടങ്ങും. അത് വരാതിരിക്കാനായിട്ട് നിങ്ങൾ ഇതുപോലെ റുട്ടീനായിട്ട് മുപ്പത് വയസ്സ് കഴിയുമ്പം തൊട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അറുപത് എഴുപത് വയസ്സായാലും നെറ്റിയിൽ ചുളിവുകൾ കാണത്തില്ലെന്നുള്ള ഉറപ്പ് കാര്യമാണ്. അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യം റുട്ടീനായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു അമ്പത്തൊന്ന് വയസ്സ് കഴി അമ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞ കഴിഞ്ഞില്ല, അമ്പത്തൊന്ന് വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ സ്കിന്നെല്ലാം സാഗ് ചെയ്ത് മുഖമെല്ലാം ചുളിഞ്ഞ് ആയിപ്പോവും. എന്നാലും മുഖം ചുളിയും, പക്ഷെ നമുക്ക് ആരോഗ്യമുള്ള സമയം വരെ നമുക്ക് ചെയ്തു പോകാമല്ലോ അല്ലേ. അപ്പോൾ എല്ലാ കാര്യവും അതുപോലെ തന്നെയാണ്. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് അത് ചെയ്യാൻ നോക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഇതുകൂടാതെ നമ്മുടെ ശരീരത്തിനുള്ള വ്യായാമം കൊടുക്കുക, മനസ്സിലായോ? എക്സസൈസും കാര്യങ്ങളും കൊടുക്കുക, നല്ല നല്ല ഫുഡ് കഴിക്കുക, ഫ്രൂട്ട്സും പച്ചക്കറികളും വെജിറ്റബിൾസും ഒക്കെ ഇലക്കറികളും ഒക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒരു ഏജ് കഴിയുമ്പോൾ തൊട്ട് നമ്മുടെ കൊളോജനൊക്കെ ധാരാളം നഷ്ടപ്പെടുന്ന സമയങ്ങളാണ് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴി നാൽപ്പത് വയസ്സ് തൊട്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. പിന്നെ ധാരാളം ഈ ചൂടുള്ള സമയത്ത് വെള്ളം കുടിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു പോകുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും കാര്യങ്ങളും നല്ല ആരോഗ്യവും ഒക്കെ നമുക്ക് കിട്ടും. അപ്പം നമ്മളെന്താണ്, നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. നമ്മളെ ശ്രദ്ധിക്കാനായിട്ട് വേറെ ആരും കാണത്തില്ല, നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. അവനവൻ അവനെ ശ്രദ്ധിച്ചാൽ അവനവർക്ക് കൊള്ളാം, ശരിയല്ലേ? അപ്പോൾ എല്ലാവരും ഇത് മുടങ്ങാതെ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകാൻ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.